എന്താണ് Black Triangle അഥവാ ഓപ്പൺ ജിഞ്ചൈവൽ എംബ്രേഷേഴ്സ്? പല്ലുകൾക്കിടയിൽ കാണപ്പെടുന്ന ത്രികോണ ആകൃതിയിലുള്ള വിടവുകളെയാണ് Black Triangle അഥവാ ഓപ്പൺ ജിഞ്ചൈവൽ എംബ്രേഷർ എന്ന് പറയപ്പെടുന്നത്. കൂടുതലായും കാണപ്പെടുന്നത് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞവരിലും മോണരോഗമുള്ളവരിലുമാണ്. നിര തെറ്റിയ പല്ലുകളെ കറക്റ്റ് പൊസിഷനിലേക്ക് കൊണ്ടുവരുമ്പോൾ സാധാരണയായി Black Triangle രൂപപ്പെടുന്നു. ബ്ലാക്ക് ട്രയാങ്കിളുകൾ രൂപപ്പെടുന്നതിൻ്റെ കാരണവും കാഠിന്യവും അനുസരിച്ച് നിരവധി രീതികളിൽ ഇത് ചികിത്സിക്കാം. മുൻനിരയിലെ പല്ലുകളിലാണ് Black Triangle വിടവുകൾ കാണപ്പെടുന്നതെങ്കിൽ വെനീറുകൾ ഉപയോഗിച്ച് കവർ ചെയ്യാൻ സാധിക്കുന്നു. രീതിയിൽ ഇനാമലുകൾ നീക്കം ചെയ്തിട്ട് വെനീറുകൾ വെച്ച് പിടിപ്പിക്കുന്നു. സെക്കൻഡ് ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് കോമ്പോസിറ്റ് ഫില്ലിംഗ്. ഒരു സിറ്റിംഗ് കൊണ്ട് തന്നെ, ഒരു ദിവസം കൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന മെത്തേഡാണ്. കോമ്പോസിറ്റ് ബോണ്ടിങ് മെറ്റീരിയൽ കൊണ്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നു. ഇൻവേഴ്സ് ലൈൻ ട്രീറ്റ്മെൻറ്റിലൂടെയും ഇൻ്റർപ്രോക്സിമൽ റിഡക്ഷനിലൂടെയും ഗം ഫില്ലറുകൾ ഉപയോഗിച്ചും ബ്ലാക്ക് ട്രയാങ്കിളുകൾ ചികിത്സിക്കാൻ സാധിക്കുന്നു.